Hi all, welcome to Competitive Cracker. ഞാൻ അപർണ. നമുക്കിന്ന് സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറഞ്ഞ ഒരു പോർഷനിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ set exam ഇങ്ങ് അടുത്തെത്തി. 24-ാം തീയതിയാണ് എക്സാം. എല്ലാവരുടെയും പ്രിപ്പറേഷൻ വളരെ നല്ല രീതിയിൽ പോകുന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Which of the following describes the Mossbauer effect? Option A, the inelastic scattering of gamma rays by electron. Option B, the resonant absorption and emission of gamma rays by nuclei without recoil. Option C, the absorption of X-ray by inner shell electron. Option D, the elastic scattering of gamma rays by nuclei without recoil. Okay, ഇതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എങ്ങനെ ചെയ്യുമെന്ന് നോക്കിയാലോ. നമുക്കറിയാം, നമ്മൾ മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പി പഠിക്കുമ്പോൾ അവിടെ എന്തുണ്ടാവും? അവിടെ ഒരു സോഴ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ എന്തുണ്ടാവും? ഒരു സാമ്പിളും ഉണ്ടാവും, അല്ലേ? അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ സോഴ്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? സോഴ്സ് എന്ന് പറയുന്നത് സഫിഷ്യൻ്റ് ആയിട്ട് നല്ല ഒരു എക്സൈറ്റഡ് സ്റ്റേറ്റിൽ ലൈഫ് ടൈം ഉള്ള ഒരു റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ ആയിരിക്കും നമ്മൾ എന്തായിട്ട് എടുക്കുക? നമ്മളുടെ സോഴ്സ് ആയിട്ട് എടുക്കുക. ഇതിലൊരു പ്രത്യേകത കൂടി ഉണ്ട്, സോഴ്സും സാമ്പിളും സെയിം മെറ്റീരിയൽ ആയിരിക്കും എന്ന് നമ്മൾ പറയാറുണ്ട്, അല്ലേ? അപ്പൊ നമ്മളുടെ ആ സോഴ്സ് ആയിട്ട് എടുത്തിരിക്കുന്ന എലമെന്റിനെ നമ്മൾ എന്ത് ചെയ്യും? ഇലക്ട്രോൺ ക്യാപ്ചർ വഴി എക്സൈറ്റ് ചെയ്യിക്കും. ഈ എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും ഈ മോളിക്യൂള് ഗ്രൗണ്ട് സ്റ്റേറ്റിലേക്ക് തിരിച്ചു വരുമ്പോൾ എന്തായിരിക്കും? ഇവിടെ ഗാമാ റേഡിയേഷൻ എമിറ്റ് ചെയ്യുന്നു. അപ്പൊ ഇത്രയും സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഗാമാ റേഡിയേഷൻ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഗാമാ റേഡിയേഷനെ കിട്ടുമ്പോൾ നമ്മുടെ സാമ്പിള് ഇതിനെ അബ്സോർബ് ചെയ്ത് എക്സൈറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇതാണ് നമ്മളുടെ മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പിയിൽ നടക്കുന്ന ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ. ഇവിടെ മോസ്ബോർ ഇഫക്റ്റ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ അതേപോലെ നമ്മൾ ഈ ഒരു മോസ്ബോർ ഇഫക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ നമ്മളുടെ സോഴ്സ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും ഗ്രൗണ്ട് സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ ഗാമ റേഡിയേഷൻ എമിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ഈ ഗാമാ റേഡിയേഷൻ എമിറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, നമ്മളുടെ സാധാരണ ഗണ്ണിലൊക്കെ നടക്കുന്ന പോലെ തന്നെ എമിറ്റ് ചെയ്തു പോകുന്ന ഗാമാ റേഡിയേഷൻ ഒരു ഫോഴ്സ് നമ്മളുടെ ഈ സോഴ്സ് ആയിട്ടുള്ള മെറ്റീരിയലിലേക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട് അല്ലെ? അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റീകോയിൽ വെലോസിറ്റി. അപ്പോൾ ഈ എമിറ്റ് ചെയ്യുന്ന ഗാമാ റേഡിയേഷൻ എന്തിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്? First for recoil, recoil velocity കുറെ, റീകോയിൽ വെലോസിറ്റിക്കായി കുറെ യൂസ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളത് മാത്രമേ നമ്മളുടെ സാമ്പിളിന് കിട്ടുന്നുള്ളൂ. അപ്പൊ നമ്മൾ സാധാരണ മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പിയിൽ ചെയ്യുക ഈ റീകോയിൽ വെലോസിറ്റി മിനിമൈസ് ചെയ്ത് മാക്സിമം ഗാമാ റേഡിയേഷൻ ഈ സാമ്പിളിന് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോസ്ബോർ ഇഫക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തറിയാം? The resonant absorption and emission of gamma radii by nuclei without recoil. Clear ആണല്ലോ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്: Which isotope is most commonly used in Mossbauer spectroscopy? Option A tin, option B iron 57, option C എന്ന് പറയുന്നത് ആന്റിമണി, ഓപ്ഷൻ ഡി ഗോൾഡ് ആണ്. ഏതാണ്? നമുക്കറിയാം, നമ്മൾ മോസ്റ്റ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഐസോടോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മോസ്ബോർ സ്പെക്ട്രം ഉപയോഗിച്ച് സ്റ്റഡി നടത്തുന്നത് ആരുടെയൊക്കെ സ്റ്റഡീസ് ആയിരിക്കും? നമ്മളുടെ ടിൻ സാമ്പിൾസിന്റെയും അയൺ സാമ്പിൾസിന്റെയും സ്റ്റഡിയാണ് നടത്തുക. അതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് അയണിനെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പിയിൽ സ്റ്റഡി നടത്തുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാം? അയൺ സാമ്പിൾസിനെ കുറിച്ച് ആണ്, അല്ലെങ്കിൽ അയൺ ഐസോടോപ്പ് Fe 57 ആണ് മോസ്റ്റ് കോമൺ ആയിട്ട് മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഐസോടോപ്പ്. ഓക്കെ, സാധാരണ നമ്മൾ എന്തിനാണ് ഈ മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പി സ്റ്റഡി നടത്തുന്നത്? നമുക്കറിയാം, വളരെ ട്രേസ് എമൗണ്ട് ആയിട്ടുള്ള എലമെന്റ്സിനെ പോലും ഡിറ്റക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പി യൂസ് ചെയ്യാം. അതായത് നമ്മൾക്കിപ്പോൾ ഒരു ഓർ കിട്ടി, ആ ഓർ സാമ്പിളിൽ ഏതൊക്കെ എലമെന്റ് ഉണ്ട്, അത് വളരെ ട്രേസ് ആണെങ്കിൽ പോലും അതിനെ നമുക്ക് അനലൈസ് ചെയ്യാൻ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. What is the purpose of Doppler velocity transducer in Mossbauer spectrometer? Option A, to detect the emitted gamma rays. Option B, to vary the energy of the gamma rays. Option C, To apply an external magnetic field to the sample. Option D, to ensure the sample temperature. ഇതിൽ ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്താണ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Purpose of Doppler velocity transducer. Mossbauer സ്പെക്ട്രോസ്കോപ്പിയിൽ നമ്മൾ സാധാരണയായിട്ട് ഒരു ഡോപ്ലർ വെലോസിറ്റി ട്രാൻസ്ഡ്യൂസർ യൂസ് ചെയ്യും. അത് എന്തിനു വേണ്ടി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഡോപ്ലർ ഇഫക്റ്റ് എന്ന് പറയാ? നമ്മൾ പറഞ്ഞു നമ്മളുടെ സോഴ്സ് ഉണ്ട്, ആ സോഴ്സിൽ എന്തൊക്കെ പ്രോസസ്സ് നടക്കുന്നു എന്ന് പറഞ്ഞു. ആ സോഴ്സിൽ നിന്നും ഗാമ റേഡിയേഷൻ എമിറ്റ് ചെയ്യുന്നുണ്ട്, അത് നമ്മളുടെ സാമ്പിളിലേക്ക് എത്തുന്നു. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യമാണ് അല്ലെ? അപ്പോ സോഴ്സിൽ നിന്ന് വരുന്ന ഗാമ റേഡിയേഷൻ അവിടെ റീകോയിൽ ഇഫക്റ്റ് കുറയ്ക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. കുറയ്ക്കുന്നതിനായി സാധാരണ നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഈ ഒരു പല മെത്തേഡ്സ് പറയുന്നുണ്ട്. സാധാരണ സാമ്പിളിന്റെ മാസ് അല്ലെങ്കിൽ നമ്മളുടെ ഈ സോഴ്സ് ആയിട്ട് എടുത്തിരിക്കുന്ന മെറ്റീരിയലിന്റെ മാസ് ഇൻക്രീസ് ചെയ്യുക, അതിനെ ക്രിസ്റ്റലൈൻ സർഫസിൽ ട്രാപ്പ് ചെയ്യുക, ഇങ്ങനെ പല മെത്തേഡ്സ് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ മോസ്റ്റ് കോമൺ ആയിട്ട് അഡോപ്റ്റഡ് ആയിരിക്കുന്നത് നമ്മളുടെ സോഴ്സിനെ റിലേറ്റീവ് ടു സാമ്പിൾ മൂവ് ചെയ്യിക്കുക, അതായത് സോഴ്സിനെ ടു ആൻഡ് ഫ്രോ, അതായത് സാമ്പിളിനടുത്തേക്കും സാമ്പിളിനകലേക്കും എന്ത് ചെയ്യുക, മൂവ് ചെയ്യിക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പിയിൽ ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മളുടെ സാമ്പിൾ തന്നെ മൂവ് ചെയ്തുകൊണ്ടിരുന്നാൽ അതിൽ നിന്നും എമിറ്റ് ചെയ്യുന്ന ഗാമ റേഡിയേഷന്റെ വെലോസിറ്റിക്കും ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും അല്ലെ? അതായത് ഒറിജിനലി സാമ്പിൾ അവിടെ നമ്മളുടെ സോഴ്സ് തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സോഴ്സ് മൂവ് ചെയ്യുമ്പോൾ എമിറ്റ് ചെയ്യുന്ന ഗാമ റേഡിയേഷന്റെ വെലോസിറ്റിയിലും ചെറിയ വേരിയേഷൻസ് ഉണ്ടാവാം. ഈ വേരിയേഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡോപ്ലർ ഷിഫ്റ്റ്. ഓക്കെ, ഈ ഡോപ്ലർ ഷിഫ്റ്റ് എന്ന് പറയുന്ന ടേം ഇപ്പൊ മനസ്സിലായല്ലോ. ഇനി നമ്മളോടുള്ള ക്വസ്റ്റ്യൻ എന്താണ്? ഈ ഡോപ്ലർ വെലോസിറ്റി ട്രാൻസ്ഡ്യൂസർ എന്തിനാണ് മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പിയിൽ യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തിനായിരിക്കാം? നമുക്കറിയാം നമ്മളുടെ ഇവിടെ എമിറ്റ് ചെയ്യുന്ന ഗാമ റേഡിയേഷനെ ഡിറ്റക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു ഡോപ്ലർ വെലോസിറ്റി ട്രാൻസ്ഡ്യൂസറിന്റെ function in Mossbauer spectroscopy. Okay, clear ആയി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following interactions leads to magnetic hyperfine splitting in Mossbauer spectra?
Option A, interaction between nucleus and lattice vibration. Option B, interaction between the nuclear charge and S electron density. Option C, interaction between the nuclear magnetic dipole moment and magnetic field at the nucleus. Option D, interaction between the nuclear charge and electric field gradient. അപ്പോ ഏതാണ് ഈ മോസ്ബോർ സ്പെക്ട്രയില് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് എന്നാണ് question. Which of the following interaction, ഇതിൽ ഏത് ഇന്ററാക്ഷൻ ആണ് മാഗ്നറ്റിക് ഹൈപ്പർഫൈൻ സ്പ്ലിറ്റിങ്ങിന് കാരണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഹൈപ്പർഫൈൻ സ്പ്ലിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മാത്രമേ ഇവിടെ ചോദിച്ചിട്ടുള്ളൂ. നമ്മൾ ESR hyperfine splitting പഠിക്കുന്നുണ്ട്. ESR ഒക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ച് കഴിഞ്ഞ പോർഷൻസ് ആണ് അല്ലേ? അപ്പൊ ഈ ഹൈപ്പർഫൈൻ സ്പ്ലിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം? നമ്മളുടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലേ? നമുക്കറിയാം interaction between nuclear magnetic dipole moment and magnetic field at the nucleus. Okay, അതായത് സറൗണ്ടിങ് ആയിട്ടുള്ള ന്യൂക്ലിയസിൽ നമ്മളുടെ ന്യൂക്ലിയസിന് ഇപ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ന്യൂക്ലിയസിന് സറൗണ്ട് ചെയ്ത് മാഗ്നറ്റിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ന്യൂക്ലിയസ് ഉണ്ടെങ്കിൽ അത് ഇന്ററാക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് എന്ന് വിളിക്കുന്നത്? ഹൈപ്പർഫൈൻ കപ്ലിംഗ് അഥവാ ഹൈപ്പർഫൈൻ ഇന്ററാക്ഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ നമ്മളുടെ set exam വളരെ അടുത്തെത്തി. 24-ാം തീയതിയാണ് നമുക്ക് എക്സാം വരുന്നത്. ആ ഒരു എക്സാമിന് നന്നായി പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല എന്ന് സങ്കടമുള്ളവർ, ഈ എക്സാം കിട്ടില്ല അങ്ങനെയൊന്നും ടെൻഷൻ വിചാരിക്കേണ്ട. കാരണം ഇപ്പം നിങ്ങൾ ചിലരൊക്കെ വളരെ ജോയിൻ ചെയ്തപ്പോൾ വൈകിപ്പോയി, വിചാരിച്ച പോലെ പഠിക്കാൻ സമയം കിട്ടിയില്ല, വിചാരിക്കാണ്ട് എക്സാം വന്നു, B.Ed exam വന്നു, അതുകൊണ്ടാവും ഈ കഴിഞ്ഞ സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ പറയുന്നവർ ഒട്ടും ടെൻഷൻ ആവണ്ട. നമുക്ക് അടുത്ത set exam എങ്ങനെയായാലും ക്രാക്ക് ചെയ്തേ മതിയാവുള്ളൂ. അതിനുവേണ്ടി എന്ത് ചെയ്യാം, നമ്മളുടെ CCയിൽ സെറ്റ് എക്സാമിനായി ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്ത് വളരെ നന്നായിട്ട് അടുത്ത എക്സാമിന് സമയമെടുത്ത് ഡീറ്റെയിൽ ആയി തന്നെ പഠിച്ചു തുടങ്ങുന്നതിനായി ഈ ലോങ് ടേം ബാച്ചിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനായി ഈ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, നമുക്ക് നമ്മുടെ ബാക്കി ക്വസ്റ്റ്യനിലേക്ക് പോവാം. ദാ ഒരു ക്വസ്റ്റ്യനൂടെ നമുക്ക് നോക്കാം. ഇതൊരു പ്രോബ്ലം ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. In Mossbauer experiment a source emitting at 14.4 kilo volt Kilo electron volt had to be moved towards the absorber at 2.2 millimeter per second for resonance. The shift in the frequency between source and absorber is option A 15.0 megahertz, option B 20.0 megahertz, അതേപോലെ തന്നെ option C 25.5 megahertz, option D 30.0 megahertz. Question എന്താണ്? നമുക്ക് കുറേ ഡാറ്റ തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ തന്നെ. സോഴ്സിൽ നിന്നും എമിറ്റ് ചെയ്യുന്ന ഗാമ റേഡിയേഷന്റെ ഫ്രീക്വൻസി തന്നിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമ്മളുടെ സോഴ്സ് മൂവ് ചെയ്യുന്ന ആ ഒരു സ്പീഡും തന്നിട്ടുണ്ട്. 2.2 മില്ലിമീറ്റർ പെർ സെക്കൻഡ് സോഴ്സിന്റെ വെലോസിറ്റി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സോഴ്സ് എമിറ്റ് ചെയ്യുന്ന ഗാമ റേഡിയേഷന്റെ ഫ്രീക്വൻസിയും തന്നിട്ടുണ്ട്. ചോദിച്ചിരിക്കുന്നത് shift in frequency between source and absorber. നമ്മളുടെ ഡോപ്ലർ ഷിഫ്റ്റ് ആണ് ഇവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഡോപ്ലർ ഷിഫ്റ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് ഡയറക്റ്റ് ഇക്വേഷൻ ഉണ്ട്. നമുക്ക് തന്നിരിക്കുന്ന പോയിന്റ്സ് ആദ്യം ഒന്ന് നോക്കാം. നമുക്ക് തന്നിരിക്കുന്ന ഞാനിവിടെ എടുത്ത് എഴുതിയിട്ടുണ്ട്. സോഴ്സ് എമിറ്റ് ചെയ്യുന്ന ഗാമ റേഡിയേഷന്റെ ഫ്രീക്വൻസി, സോഴ്സിന്റെ വെലോസിറ്റി. ഓക്കെ, ഡോപ്ലർ ഇഫക്റ്റ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഡോപ്ലർ ഷിഫ്റ്റ് നമ്മൾ ചെയ്യുന്ന എങ്ങനെ ഇക്വേഷൻ ഉണ്ട്? V into nu by C. ഇതിൽ വി നമുക്കറിയാം തന്നിട്ടുണ്ട്, വെലോസിറ്റി ആണ് നമ്മളുടെ ഗാമ റേഡിയേഷന്റെ, അത് കൊടുത്തു. ഇൻറ്റു ന്യൂ നമ്മളുടെ സോഴ്സിന്റെ വെലോസിറ്റി ആണ്, അത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. Then അത് നമുക്ക് തന്നിരിക്കുന്നത് മില്ലിമീറ്ററിലായിരുന്നു, നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. സി വെലോസിറ്റി ഓഫ് ലൈറ്റ് ആണ്. ഇതൊന്ന് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. ഹെഡ്സിലാണ് കിട്ടുന്നത്, അതിനെ മെഗാ ഹെഡ്സിലേക്ക് മാറ്റുക. അപ്പോൾ 55.52 മെഗാ ഹെഡ്സ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ മോസ്ബോർ സ്പെക്ട്രോസ്കോപ്പിയെ കുറിച്ച് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി CCയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.